ദേശീയപാതയിൽ പുത്തനത്താണി ജംഗ്ഷനിലെ മേൽപ്പാതയിലാണ് ഗതാഗത പരിഷ്കരണത്തിലെ അശാസ്ത്രീയത മൂലം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടങ്ങൾ പതിവാകുന്നത്. വളാഞ്ചേരി ഭാഗത്തു നിന്നുള്ള മേൽപ്പാലം അവസാനിക്കുന്ന പുത്തനത്താണി ടൗണിൽ അടിപ്പാതയായാണ് ദേശീയപാത കടന്നുപോകുന്നത്. ഇവിടെ അടിപ്പാതയ്ക്ക് മുകളിൽ സർവീസ് റോഡുകളെ ബന്ധിപ്പിക്കുന്ന മേൽപ്പാതയിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും kottakkal ഭാഗത്ത് നിന്ന് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളും tirur kottakkal ഭാഗങ്ങളിൽ നിന്ന് പഴയ ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങളും മേൽപ്പാതയിൽ സംഗമിക്കുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. tirur ഭാഗങ്ങളിൽ നിന്ന് പഴയ ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ മേൽപ്പാതയിലേക്ക് കയറുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാനൊക്കുന്നില്ല. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗതയിലുമാകുമ്പോൾ അപകടമുണ്ടാകുന്നു.
അത് ഈ അമ്പ് ഇവിടെ ഒന്നാമത് ഇങ്ങനെ കയറി വരുമ്പോഴേ ഇത് അവർക്കും അറിയില്ല, ഇവിടുന്ന് വണ്ടി വരുന്നത് അറിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നങ്ങളാണ്. അത് ഒന്നുകിൽ ഇവിടെ ഡിവൈഡർ വെക്കുക, അല്ലെങ്കിൽ അമ്പ് കുറച്ചും കൂടി ഇങ്ങോട്ട് ആക്കിയാണ്ടൊന്ന് സെറ്റ് ചെയ്യാണെങ്കിൽ കുറച്ചും ഇതാവും. അത് കാരണം നേരിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇത് റോഡ് നേരെ സർവീസ് റോഡ് നേരെ പോവല്ലേ, അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടുള്ളതാണ് ആകെയുള്ള വിഷയം.
വെള്ളിയാഴ്ച രാവിലെ 4 കാറുകളാണ് ഇവിടെ മേൽപ്പാതയിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പുലർച്ചെ 5 മണിയോടെ ടൊയോട്ട എത്തിയോസ് കാറും എർട്ടിക്കയും കൂട്ടിയിടിച്ചിരുന്നു. ഇതിനു പിന്നാലെ രാവിലെ 10 മണിയോടെ വീണ്ടും 2 കാറുകൾ കൂട്ടിയിടിച്ചു. ഭാഗ്യം കൊണ്ടാണ് യാത്രക്കാർ ആരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. E channel news, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.